നമസ്കാരം. നന്മമരം നമ്മുടെ കോപ്പർ മന്ത്രി ഇതിന്റെ ഇടയിൽ കൂടെ ഒരു ചെറിയ തരികിട പരിപാടി കാണിച്ചിട്ടുണ്ട്. കാര്യം എല്ലാവരുടെയും ശ്രദ്ധ വിഴിഞ്ഞത്തിലും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോയപ്പോ അദ്ദേഹം അണ്ടർഗ്രൗണ്ടിലൂടെ ഒരു തരികിട പരിപാടി കാണിച്ചു. എന്താണെന്നല്ലേ, ദേ കണ്ടേ, കണ്ടില്ലേ? നല്ലൊരു തിരക്കുള്ള ദിവസം നോക്കി അധികം വാർത്തയാകാതെ അധികം ചർച്ചയാകാതെ താൻ കാണിച്ചിരിക്കുന്ന ഒരു തരികിട പരിപാടി അല്ലെങ്കിൽ താൻ കാണിച്ചിരിക്കുന്ന ഒരു കൊള്ള പരിപാടിയിൽ നിന്ന് എന്നെ ഊരിത്തരണമേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരിക്കുകയാണ്. ഏത്? നികുതി വെട്ടിപ്പ് കേസ്. നികുതി വെട്ടിപ്പ്, ഓ നികുതി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണെന്നോ? സ്വർണം കടത്തിക്കൊണ്ടുവരുന്നു. എന്താണ് അവർ ചെയ്യുന്ന പ്രവർത്തനം? നികുതി വെട്ടിപ്പാണ്. രാജ്യവിരുദ്ധ പ്രവർത്തനമാണോ? ആണല്ലോ അല്ലേ? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സ്വർണം കടത്തിക്കൊണ്ടുവരുന്നു, നികുതി അടയ്ക്കാതെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കുന്നത്? രാജ്യദ്രോഹ കുറ്റം. അതും നികുതി അടയ്ക്കാത്തതാണ്. ഇതും നികുതി അടയ്ക്കാത്തതാണ്. എങ്ങനെ? ഇഷ്ടം പോലെ പണമുണ്ട്, അതായത് അതിന് ഒരു കുറവുമില്ല. ആ പണം അത് ചെലവഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം നന്മ മരമാണല്ലോ. എന്ത് കാര്യത്തിലും അദ്ദേഹത്തിന് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഉദാരമായി സംഭാവന ചെയ്യുന്ന മഹത് വ്യക്തിയാണ്, മനുഷ്യത്വത്തിന്റെ ഉദാത്ത മാതൃകയാണ്. പക്ഷെ നികുതി അടയ്ക്കാൻ വല്ലാത്ത വേദന. അങ്ങനെയാണ് ഒരു വലിയ ഉടായ്പ് കാണിച്ചത്. ഉടായ്പ് ഒന്ന് നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ആ ഉടായ്പ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു കോടി രൂപയുടെ ഒക്കെ ഒരു കാർ എടുക്കാനുള്ള പൈസയുണ്ട്. ആ പൈസ കൊടുത്ത് കാർ എടുക്കുമ്പോൾ ഈ രാജ്യത്തിന് അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട ഒരു നികുതിയുണ്ട്. ആ നികുതി വെട്ടിക്കുകയാണ്. ദേശദ്രോഹ പ്രവർത്തനമാണോ അല്ലയോ? ആ നന്മ മരം ഒരു ദേശദ്രോഹ പ്രവർത്തനം നടത്തിയിരുന്നു. അതൊരു ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി ഈ ദൃശ്യം കാണിക്കും.
രണ്ടായിരത്തി പത്തിലാണ് എൺപത് ലക്ഷത്തോളം വില വരുന്ന Audi Q seven Suresh Gopi പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പോണ്ടിച്ചേരി ആർ ടി ഓഫീസിലെ രേഖകൾ പ്രകാരം സുരേഷ് ഗോപിയുടെ വിലാസം three C A Karthik apartments, hundred feet road, L I Pallichavadi, Pondicherry എന്നാണ്. മറ്റു താരങ്ങളെ പോലെ നികുതി വെട്ടിക്കാൻ സുരേഷ് ഗോപിയും പോണ്ടിച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഈ ഫ്ളാറ്റിലെ ഒരു വിലാസമാണ് സംഘടിപ്പിച്ചത്. ഫ്ളാറ്റിലെ സ്ഥിരതാമസക്കാരും സുരേഷ് ഗോപിയെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ഈ ഫ്ളാറ്റിലെ വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ച കാറാണ് സുരേഷ് ഗോപി എം പി എന്ന നിലയിൽ തന്റെ ഔദ്യോഗിക വാഹനമായി ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സുരേഷ് ഗോപി ഈ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് കിട്ടിയേനെ.
കണ്ടല്ലോ, പോണ്ടിച്ചേരി പോയിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? നികുതി വെട്ടിപ്പിന് വേണ്ടി ആഡംബര കാർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ആ കാറിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോടിക്കണക്കിന് രൂപ മുടക്കി കാർ എടുത്തതിന് ശേഷം ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട നികുതി, നികുതി എന്താണ് ചെയ്യുന്നത്? ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർക്കൊക്കെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് എവിടെ നിന്നാണ്? ഈ നികുതിയൊക്കെ പിരിച്ചെടുക്കുന്ന പൈസയിലാണ്. ആഡംബരങ്ങളൊക്കെ കാണിക്കുമ്പോൾ അതിനുള്ള നികുതികൾ കൂടി കൊടുക്കേണ്ടതുണ്ട്. അത് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തുമുള്ള ഒരു സിസ്റ്റമാണ്. ആ നികുതി വെട്ടിപ്പ് നടത്താൻ ശ്രമിച്ച മഹാനായിട്ടുള്ള നന്മ മരമാണ് നമ്മുടെ കോപ്പർ മന്ത്രി. ആ കോപ്പർ മന്ത്രി നടത്തിയ പ്രവർത്തനത്തെ എന്നെ വിട്ടു തരണമേ എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും പൈസയല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടുപ്പിച്ച്, അതായത് കാൽ കോടി രൂപയാണ് ഈ നാടിൽ നികുതി വെട്ടിപ്പ് നടത്തിയ മഹാൻ. അപ്പോ സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവർ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ സ്വർണം കടത്തി എന്ന് പറഞ്ഞാൽ ഒരു വലിയ വാർത്തയാണ്. ഇത്രയും വലിയൊരു കാർ ഇറക്കിയിട്ട് ഒരു സ്റ്റേറ്റിനെ നികുതി വെട്ടിക്കാൻ ശ്രമിക്കുന്നതും അതേ മാതൃകയിലുള്ള ഒരു കൊള്ളത്തരമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഒരു നികുതി വെട്ടിപ്പ് നടത്തിയ കേസിൽ നിന്ന് അദ്ദേഹം നൈസായിട്ട് ഊരാൻ തിരഞ്ഞെടുത്തത് ഈ നാട്ടിൽ ഒരു വമ്പൻ പദ്ധതി നടക്കുന്ന ദിവസം, അല്ലെങ്കിൽ ഒരു ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ സ്റ്റേറ്റിന്റെ ഒരു അഭിമാന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം, അവിടെ ഒരു ആദ്യ മദർഷിപ്പ് വരുന്നതിന്റെ ഇടയിൽ കൂടെ അദ്ദേഹം ഹൈക്കോടതിയിൽ ചെന്ന് ഇങ്ങനെ ഒരു പെറ്റീഷൻ കൊടുത്തിട്ട് ആരും അറിയാതെ അതിൽ നിന്ന് ഊരിപ്പോകാനുള്ള ശ്രമം നടത്തിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ നന്മ മരം. അതായത് നമ്മുടെ കോപ്പർ എന്ന് പറഞ്ഞാൽ ആരാണ് പറഞ്ഞത് ബുദ്ധിയില്ല എന്ന്? നല്ല ബുദ്ധിയാണ്. പക്ഷെ ഈ നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നതാണ് അദ്ദേഹത്തെ ചില സമയത്തെല്ലാം നമ്മൾ എന്ത് ഗോപി എന്ന് വിളിക്കേണ്ടി വരുന്നത്, ബുദ്ധിയില്ലാത്ത ഗോപി എന്ന് വിളിക്കേണ്ടി വരുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അങ്ങനെ നികുതി വെട്ടിപ്പിടുന്ന ഹൈക്കോടതി എന്ന് ഇതുപോലെ ഉദാരമായിട്ടുള്ള സമീപനം ചെയ്തു കൊടുക്കരുത്. എത്ര രൂപയാണോ വെട്ടിക്കാൻ ശ്രമിച്ചത് അതിന്റെ ഇരട്ടി തുക ഫൈനായിട്ട് അടിച്ചു കൊടുക്കാൻ ഹൈക്കോടതിയൊക്കെ തയ്യാറാകണം. കാര്യം ഇമാതിരി പ്രവർത്തനമൊക്കെ നടത്താൻ, കാര്യം ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു മാതൃകാ പുരുഷനായിട്ടൊക്കെ അവതരിച്ച് നടക്കുകയാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തിയതിനു ശേഷം ഞാൻ അങ്ങനത്തെ ആളല്ല, ഞാൻ വലിയ മനുഷ്യ സ്നേഹിയാണ്, ഞാൻ വലിയൊരു രായാവാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വ്യക്തിയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ബാക്ക് സ്ക്രീനിൽ മാത്രമേ ചർച്ചയാകുന്നുള്ളൂ. അത് ഫ്രണ്ട് സ്ക്രീനിലേക്ക് വരണം. ഇതുപോലുള്ള വ്യക്തികൾ ചെയ്യുന്ന തെറ്റിനെ ശക്തമായ നടപടി എടുക്കുമ്പോഴാണ് കോടതികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് കൂടി നമുക്ക് ബോധ്യപ്പെടുന്നത് ആ മേഖലകളിൽ കൂടി ഇവർക്കെതിരെ എല്ലാം ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. കാര്യം പാവപ്പെട്ടവൻ ഇവിടെ പത്ത് രൂപയോ അൻപത് രൂപയോ ഒക്കെ എടുത്ത് ഒരു ചെറിയ മോഷണത്തെ വലിയ സംഭവമാക്കി മാറ്റുകയും ഇതുപോലുള്ള ലക്ഷങ്ങളുടെ മോഷണങ്ങൾ അല്ലെങ്കിൽ കൊള്ളകൾ അല്ലെങ്കിൽ തട്ടിപ്പുകൾ ഇതൊന്നും വലിയ സംഭവമായി മാറാതിരി സംഭവമായി മാറാതിരിക്കുന്നത് ഇവരും ചില മാപ്രകൾ, അതായത് സവർണ മാപ്ര മുതലാളിമാർ തമ്മിലുള്ള ചില അന്തർധാരയാണ്. അത് മറനീക്കി പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം കേസുകളൊന്നും എഴുതി തള്ളേണ്ടതില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഇമ്മാതിരി തരികിട പരിപാടി ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം ഇനി അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് കോടതികളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് കൊടുക്കുന്ന മാതൃകാപരമായ ശിക്ഷ ഈ സമൂഹത്തിന് കൂടി ഒരു സന്ദേശമാകേണ്ടതുണ്ട്. അതുകൊണ്ട് നൈസിന് പോയി ഊരി പോരാനുള്ള ആ ശ്രമത്തെ ഹൈക്കോടതി ശക്തമായി തന്നെ നേരിട്ട് ഈ സമൂഹത്തിന് മാതൃകയാകണമെന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ. എന്തായാലും കോപ്പർ ഗോപിയുടെ ആ ബുദ്ധി പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയതിനു ശേഷം അദ്ദേഹം അതിനെ നൈസായിട്ട് കോടതി കൂടെ ഊരിക്കൊണ്ട് ഞാൻ മാന്യനാണ്, ഞാൻ മഹാനാണെന്ന് ചമയാൻ ശ്രമിക്കുന്ന ആ തരികിട നന്മ മരത്തെ സമൂഹം ഒന്ന് തിരിച്ചറിയാനുള്ള ഒരു സന്ദർഭം കൂടിയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.